Valarunna കൈരളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നാടകത്തെക്കുറിച്ചാണ്. കാവാലം നാരായണ പണിക്കരുടെ തിരുവാഴിത്താൻ എന്ന നാടകത്തെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Valarunna Kairali എന്ന telegram channel കൂടി ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. തിരുവാഴിത്താൻ, കാവാലം നാരായണ പണിക്കർ. തനത് നാടകവേദിയുടെ പ്രയോക്താക്കളിലും പ്രചാരകരിലും പ്രമുഖനാണ് കാവാലം. വിശ്വനാടകവേദിയെക്കുറിച്ച് കൃത്യമായ പരിജ്ഞാനം കാവാലത്തിനുണ്ടായിരുന്നു. കാവ്യനാടകങ്ങൾ നാടോടി ക്ലാസിക് ശൈലിയിൽ അവതരിപ്പിച്ച് വിജയം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവനവൻ കടമ്പ, ദൈവത്താർ, ഭഗവദജ്ജുകം, സാക്ഷി, തിരുവാഴിത്താൻ തുടങ്ങിയവയാണ് നാടകങ്ങൾ. നാടകചക്രമെന്ന നാടകത്തിന് 1975 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. തിരുവാഴിത്താൻ നാടകം. കാവാലം രചിച്ച തിരുവാഴിത്താൻ ഒരു പരീക്ഷണ നാടകമാണ്. തിരുവാഴിത്താൻ എന്ന കേന്ദ്ര കഥാപാത്രം തലമുറകളായി പ്രചരിച്ചു വരുന്ന കഥയിൽ ചിരഞ്ജീവിയാണ്. പരപീഡനരതി ഉയിർകൊണ്ട ഒരു അത്ഭുത മനുഷ്യൻ. മനുഷ്യനെക്കുറിച്ചും അവൻ്റെ ജീവിതത്തെക്കുറിച്ചും കാവാലത്തിൻ്റെ സങ്കല്പനത്തിന് തിരുവാഴിത്താൻ നല്ലൊരു പ്രതീകമാണ്. എത്ര മുഖംമൂടികളാണ് മനുഷ്യൻ ഉപയോഗിക്കുന്നത്! അതിനു പിന്നിൽ മറഞ്ഞിരിക്കുന്ന മനുഷ്യാത്മാവ് രാഗദ്വേഷങ്ങളുടെ സൃഷ്ടിയാണ്. ഏറെയും കുറഞ്ഞും ഈ സ്നേഹവും വിദ്വേഷവും ഓരോ മനുഷ്യനിലുമുണ്ട്. ഇവിടെ തിരുവാഴിത്താൻ ഏകാന്തതയിൽ ധൈര്യം ചോർന്നുപോയ കഥാപാത്രമാണ്. തൻ്റേതായി ഒന്നുമില്ലെന്ന് അയാൾ കരുതുന്നു. മരണഭയത്താൽ തകർന്നു വീഴുന്നൊരു ജീവിതത്തിൻ്റെ വ്യർത്ഥതാബോധമല്ലാതെ മറ്റൊന്നും അയാളിൽ അവശേഷിക്കുന്നില്ല. പക്ഷേ ശക്തനാണെന്ന് ഭാവിച്ചേ പറ്റൂ. അതിനയാൾ പല പല മുഖംമൂടികൾ മാറി മാറി അണിയുന്നു. പുത്രന്മാർ തൻ്റെ പാപത്തിൻ്റെ ഇരുണ്ട നിഴലുകളാണയാൾക്ക്. മനുഷ്യപ്രണയത്തിൻ്റെ ദയനീയ രൂപമായി അനുഭവപ്പെടുന്നു. ഇതിനിടയിലെല്ലാം അയാൾ ഉദാസീനനായി നടിക്കുന്നു. പാപഭീതിയിൽ നിന്ന് രക്ഷ നേടാൻ അയാൾക്ക് മരണമല്ലാതെ മറ്റു വഴികളില്ല. അതുകൊണ്ട് തന്നെ നിസ്സംഗതയുടെ വ്യാമോഹങ്ങളുടെ മുഖംമൂടികൾ അണിയാൻ അയാൾ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഈ സംഘർഷങ്ങൾ ഈ കാവ്യനാടകത്തിൻ്റെ ആത്മാവായി മാറുന്നു. അംഗം 1. തിരുവാഴിത്താൻ്റെ വസതിയിലാണ് ഒന്നാം അംഗം. തിരുവാഴിത്താൻ പ്രവേശിക്കുന്നു. ആജാനുബാഹു, ചുവന്ന പട്ടുകൊണ്ടുള്ള പാദം വരെയുള്ള അങ്കി അണിഞ്ഞിരിക്കുന്നു. നീണ്ടുലഞ്ഞ മുടി.
മധുചഷകമെടുത്ത് ഉയർത്തിപ്പിടിച്ച് ഭിത്തിയിൽ തൂക്കിയ മുഖംമൂടികൾ നോക്കി സംസാരിക്കുന്നു. മക്കൾ വരും മുൻപേ അതിൽ നിന്ന് മരണമുഖം എനിക്കണിയണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു. മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആ സമയം മൂത്ത മകനായ ഇന്ദ്രൻ അവിടെ എത്തിച്ചേരുന്നു. വെള്ളവസ്ത്രം, തോൾവരെ മുടി. ഇന്ദ്രൻ അച്ഛൻ്റെ മുഖം കണ്ട് നടുങ്ങി. മരണം അടുത്തിരിക്കുന്നെന്നും എൻ്റെ ശവം വീടിൻ്റെ കിഴക്കുപുറത്ത് നിന്റെ ജനലിനരികിൽ സംസ്കരിക്കണമെന്നും പറയുന്നു. ഇക്കാര്യം പരമരഹസ്യമായിരിക്കണമെന്ന് തിരുവാഴിത്താൻ ഇന്ദ്രനെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ദ്രൻ മടങ്ങിപ്പോകുന്നു. ചഷകത്തിൽ നിന്ന് മദ്യം നുകരുമ്പോൾ അതിസമ്പന്നനായ മകൻ കുബേരൻ പ്രവേശിക്കുന്നു. വേഷം സ്വർണ്ണ നിറത്തിലുള്ളതാണ്. മുടി തോൾ വരെ നീണ്ടുകിടക്കുന്നു. തൻ്റെ മരണം അടുത്തിരിക്കുന്നെന്ന് തിരുവാഴിത്താൻ പറയുമ്പോൾ മരിക്കില്ലെന്നച്ഛൻ എന്നാണ് കുബേരൻ പറയുന്നത്. തിരുവാഴിത്താൻ ഇങ്ങനെ പ്രതിവചിക്കുന്നു: ആരും മരിക്കും, നീയും മരിക്കും. നിന്റെ ധനം, പ്രതാപം, ഐശ്വര്യം, അഹങ്കാരം എല്ലാം വെടിഞ്ഞു നീയും മരിക്കും. നിന്നേക്കാൾ മുമ്പേ ഞാൻ മരിക്കും. എൻ്റെ ശവം വീടിൻ്റെ വടക്കുപുറത്ത് നിന്റെ ജനലിനരികിൽ സംസ്കരിക്കുമോ എന്നും ഇത് മഹാരഹസ്യമാണെന്നും മരണമൊഴിയാണെന്നും പറയുന്നു. പരസ്പരം കൈകൊടുത്ത് അവർ രഹസ്യം സമ്മതിക്കുന്നു. കുബേരൻ പിതാവിൻ്റെ അടുത്തുനിന്നും പോകുന്നു. കുബേരനെ ഒഴിവാക്കിയ ആശ്വാസത്തിൽ തിരുവാഴിത്താൻ നിൽക്കുന്നു. അച്ഛൻ്റെ പാപത്തിൻ്റെ കറപുരണ്ട ജീവിതം കണ്ട് കോപാവേശത്തോടെയാണ് പടിഞ്ഞാറു നിന്ന് വരുണൻ വരുന്നത്. നീലവസ്ത്രത്തിൽ തോളോടൊപ്പം മുടിയുള്ള വരുണൻ അച്ഛനോട് അനുകമ്പയില്ലാതെയാണ് സംസാരിച്ചത്. പാപം ചെയ്യുന്നത് നിർത്തണമെന്ന് മറ്റു മക്കളെപ്പോലെ വരുണനും ആവശ്യപ്പെടുന്നു. അത് സമ്മതിച്ച തിരുവാഴിത്താൻ മരണാസന്നനായ തൻ്റെ ശവം വീടിൻ്റെ പടിഞ്ഞാറുള്ള നിന്റെ ജനലിനരികെ സംസ്കരിക്കണമേ എന്ന് ദീനശബ്ദത്തിൽ ആവശ്യപ്പെടുന്നു. വരുണൻ അത് സമ്മതിക്കുന്നു. കറുത്ത വസ്ത്രമണിഞ്ഞ് തെക്കുനിന്ന് മകനായ യമൻ പിതാവിനടുത്ത് പ്രത്യക്ഷപ്പെടുന്നു. തിരുവാഴിത്താൻ തൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് പറയാൻ ഭയക്കുന്നു. അവസാനം മരണമുഖം മറച്ച് ഭീകരമായ ശബ്ദത്തിൽ അയാൾ യമനോട് താൻ മരിച്ചാൽ ശവം വീടിൻ്റെ തെക്കുപുറത്ത് നിന്റെ ജനാലിനരികെ സംസ്കരിക്കണം എന്നാവശ്യപ്പെടുന്നു. യമൻ മരണം എല്ലാവർക്കുമുള്ളതാണെന്നും യഥാവിധി പ്രവർത്തിച്ചോളാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അടുത്തടുത്ത് വരുന്ന ഒരു ചിലങ്കയുടെ ശബ്ദം കേട്ട് തിരുവാഴിത്താൻ അസ്വസ്ഥനാകുന്നു. അയാൾ വേഗം മരണത്തിൻ്റെ മുഖം മൂടി മാറ്റി സന്യാസിയുടെ മുഖം മൂടി ധരിക്കുന്നു. പരിത്യക്ത പ്രവേശിക്കുന്നു.
വെളുത്ത വസ്ത്രമുടുത്ത അവൾ മ്ലാനവദനയാണ്. തലമുടി ഇരുവശത്തേക്കും അഴിച്ചിട്ടിരിക്കുന്നു. അവൾ ശരശയനത്തിനു മുകളിൽ വന്ന് നിൽക്കുന്നു. തന്നെ ഉപയോഗിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്ത തിരുവാഴിത്താനോട് അവൾ പരുഷമായും ആർദ്രമായും സംസാരിക്കുന്നു. അവളെ സ്വീകരിക്കാനാവില്ലെന്ന് അയാൾ അവളോട് ഉറപ്പിച്ചു പറയുന്നു. അവൾ അയാൾ അണിഞ്ഞിരിക്കുന്ന സന്യാസിയുടെ മുഖം മൂടി ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പ്രണയത്തിൻ്റെതായ പൊട്ടിയ മുഖം മൂടി ധരിക്കാൻ അവൾ ആവശ്യപ്പെടുന്നു. സ്ത്രീയുമായുള്ള ഈ സംഘർഷം മക്കൾ കാണുന്നതോടെ തിരുവാഴിത്താൻ മരണത്തിനു തയ്യാറാകുന്നു. നാലു മക്കളും നാലു ദിക്കിലേക്ക് മരിക്കാൻ വേണ്ടി അയാളെ ക്ഷണിക്കുന്നു. പരിത്യക്ത മാത്രം അയാളോടൊപ്പം മരിക്കാൻ തയ്യാറാകുന്നു. തിരുവാഴിത്താൻ തന്നോടൊപ്പം വിഷം കഴിക്കുന്നതിൽ നിന്നും പരിത്യക്തയെ വിലക്കുന്നു. വിഷം കഴിച്ചിട്ടും തിരുവാഴിത്താൻ മരിച്ചില്ല. മൃതി എന്നോട് തോറ്റു തുന്നം പാടിയെന്ന് അയാൾ പ്രഖ്യാപിച്ചു. ജീവിതം കൂടുതൽ സംഘർഷമായപ്പോൾ മക്കൾ തന്നെ തിരുവാഴിത്താനെ ശരശയനത്തിന് വിധേയനാക്കുന്നു. അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. ശരശയനത്തിനരികിൽ പരിത്യക്ത കണ്ണുമടച്ച് പത്മാസനത്തിൽ കണ്ണുമടച്ചിരിക്കുന്നതോടെ ഒന്നാം അംഗം അവസാനിക്കുന്നു. അംഗം 2. ശരശയനം അവിടെ തന്നെ കാണുന്നു. അതിനു പിന്നിലായി മുഖം മൂടികൾ, മദ്യചഷകം ഇവയെല്ലാമുണ്ട്. തിരുവാഴിത്താൻ അവിടെ എത്തുന്നു. പക്ഷെ അദ്ദേഹം ആത്മാവായതുകൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല. ശബ്ദമാരും തിരിച്ചറിയുന്നില്ല. യമൻ തൻ്റെ അച്ഛനല്ലെന്ന് അയാളെ തള്ളിപ്പറഞ്ഞു. താൻ യമധർമ്മനാണെന്നും കാലനാണെന്നും അയാൾ വ്യക്തമാക്കി. സ്വർഗത്തിലെ അയാളുടെ ജീവിതത്തിൻ്റെ കണക്കുകൾ ചിത്രഗുപ്തൻ പരിശോധിച്ചു. പാപഭാരം കൊണ്ട് അയാളെ തിരുവാഴിത്താനായി തന്നെ തിരിച്ചയക്കാൻ ദേവന്മാർ തീരുമാനിച്ചു. പരിത്യക്തയെ ഉപേക്ഷിച്ചതാണ് പാപകാരണം. പരിത്യക്തയോടൊപ്പം ജീവിക്കണമെന്ന ശക്തമായ ആഗ്രഹത്തോടെ തിരുവാഴിത്താൻ നിൽക്കുന്നതോടെ രണ്ടാം അംഗം അവസാനിക്കുന്നു. അംഗം 3. ശരശയനത്തിനരികിൽ പരിത്യക്ത ധ്യാനിച്ചിരിക്കുന്നു. അവിടേക്ക് കടന്നു വരുന്ന ഇന്ദ്രനടക്കമുള്ള നാലു മക്കളും അവിടെ ദുർഗന്ധമാണെന്ന് പറയുന്നു. പരിത്യക്തയെ അവർ നിർബന്ധത്തോടെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പോയില്ല. അച്ഛനു കൊടുക്കാത്ത സൗകര്യങ്ങൾ എനിക്കു വേണ്ടെന്ന് കുബേരനോട് ആ അമ്മ പറയുകയും ചെയ്തു. നാലു മക്കളും പോയി കഴിഞ്ഞപ്പോൾ പുതിയ ജന്മമെടുത്ത് തിരുവാഴിത്താൻ അവിടെ എത്തി. പരിത്യക്തയെ അവളുടെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ തിരുവാഴിത്താൻ അവളെ ആലിംഗനം ചെയ്യാൻ അടുക്കുന്നതോടെ അവൾ ഓടിയകലുകയും ബോധരഹിതയായി നിലം പതിക്കുകയും ചെയ്തു.
ഇവൾ ഇനിമേൽ പരിത്യക്തയല്ല, എന്റേതെന്റേതു മാത്രം എന്ന് തിരുവാഴിത്താൻ പറയുന്നുണ്ടെങ്കിലും ഇന്ദ്രൻ ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയാണെന്ന് പറഞ്ഞ് തിരുവാഴിത്താനിൽ നിന്നും ബലമായി വിടർത്തിയെടുക്കുകയും നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. മക്കൾ അയാളെ കയ്യേറ്റം ചെയ്യുന്നു. മധുചഷകം അവർ കൈക്കലാക്കുന്നു. നിസ്സഹായനായ തിരുവാഴിത്താൻ പരിത്യക്തേ പരിത്യക്തേ എന്നുറക്കെ നിലവിളിച്ച് ശരശയനത്തിന് മുകളിൽ കയറി കൈ രണ്ടു ഭാഗത്തേക്കും ഉയർത്തി നിൽക്കുന്നതോടെ നാടകം അവസാനിക്കുന്നു.